ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ട വെച്ച് പഫ്സ് തയ്യാറാക്കിയാലോ. അതിന് വേണ്ടി 3 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വലിയ ഉള്ളി ഉപ്പിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കുരുമുളക് പൊടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കാം. ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ മസാല തയ്യാറായിട്ടുണ്ട്. കുറച്ച് മൈദപ്പൊടി വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കാം. ഇനി സമൂസ ഷീറ്റ് എടുത്ത് ഇതുപോലെ വെക്കാം. എന്നിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല വെച്ച് കൊടുക്കാം. ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട വെക്കാം. ഇനി മൈദമാവ് ഒന്ന് തേച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് തേച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. എല്ലാ ഭാഗവും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതുപോലെ ആക്കിയെടുക്കാം. ഇത് ഫ്രൈ ചെയ്യാം. ഒരു വശം ആയിക്കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു എഗ് പഫ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.